അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. Very powerful and very എഫക്റ്റീവായ കാര്യമാണ് ഇന്നത്തെ വീഡിയോ. ചെയ്യുന്നവർക്ക് ഫലം ഉറപ്പ് ഇൻഷാ അല്ലാഹ്. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, വെള്ളിയാഴ്ച മാത്രം ചെയ്യേണ്ട അമലും മറ്റൊന്ന് ഏതെങ്കിലും ദിവസങ്ങളിൽ ചെയ്യേണ്ട അമലുമാണ്. ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. ആദ്യം വെള്ളിയാഴ്ച മാത്രം ചെയ്യേണ്ട അമൽ പറയാം. വെള്ളിയാഴ്ച അസർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയം അമൂല്യമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയവുമാണത്. ആരും പാഴാക്കി കളയരുത്. വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം പതിനേഴ് തവണ പതിനേഴ് തവണ ആയത്തുൽ കുർസിയെ ആരോട് ഒന്നും സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്ന് ഓതിയാൽ അവരുടെ ഖൽബിൽ ഒരു വിശേഷപ്പെട്ട ഹാൽ അങ്കുരിക്കും, വന്നു ചേരും. മുമ്പൊരിക്കലും അത്തരമൊരു ഫീലിംഗ് അനുഭവിക്കാത്ത വിധത്തിലുള്ളതായിരിക്കും അത്. ശേഷം എന്ത് ദുആ ചെയ്താലും ഉടനെ ഉത്തരം കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അസർ കഴിഞ്ഞ ഉടനെ സമയം കിട്ടാത്തവർ വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പായി പ്രകാരം ഓതുകയോ ആയത്തുൽ കുർസിയെ ധാരാളം ഓതുകയോ ചെയ്താൽ വേഗത്തിൽ ഉത്തരം ലഭിക്കും ഇൻഷാ അല്ലാഹ്. ഇനി പറയുന്നത് ദിവസങ്ങൾ ഇഷ്ടമുള്ള ദിവസം ചെയ്യാവുന്നതാണ്. മഹാനായ ഇബ്രാഹിം അഫന്തി റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾക്കെന്തെങ്കിലും കാര്യം നേടാൻ പ്രയാസം വരികയോ ഏതെങ്കിലും ഉപദ്രവങ്ങൾ തടുക്കാതെ വരികയുമാണെങ്കിൽ ആയത്തുൽ കുർസിയെ ഒരു തവണ ഓതുക, ഒരേ ഒരു തവണ ഓതുക. ശേഷം വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം, വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം, വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഈ ഒരു ലാസ്റ്റ് ആയത്ത് മാത്രം എഴുപത് തവണ എഴുപത് തവണ ചൊല്ലുക, ദുആ ചെയ്യുക. ആ കാര്യം വേഗത്തിൽ സലാമത്താകുന്നതാണ്. എല്ലാവരും ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തു നോക്കുക, ഫലം ലഭിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.